ഉപ്പുതറ ശശികവല മുതൽ പെരുമാൾപ്പടി വരെയുള്ള റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട റോഡിൽ നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം.
കുടിയേറ്റ കാലം മുതൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന ഒൻപത് ഏക്കർ മത്തായിപ്പാറ റോഡിൽ ശശികവല മുതൽ പെരുമാൾപ്പടി വരെയുള്ള ഭാഗത്താണ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഗർത്തത്തിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. കൂടാതെ ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും ടാക്സി വാഹനങ്ങൾ മേഖലയിലേക്ക് എത്താൻ മടിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് ഈ ഉപ്പുതറ പഞ്ചായത്ത് ഉണ്ടായ കാലം മുതലുള്ള റോഡാണ്. പക്ഷേ ഇന്ന് വരെ ഇതിനൊരു വികസനം ഈ പഞ്ചായത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിൽ നിന്നുണ്ടായെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റോപ്പ് ഇട്ട് ഒരു പണി ചെയ്യുന്നു, അല്ലാതെ വേറെ ഒരു കേസുമില്ല. ഈ കുഴി കാരണം വണ്ടികളൊക്കെ പോകുന്ന അവസ്ഥ കാണാമല്ലോ.
ചില ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും റോഡിന്റെ പ്രധാന ഭാഗങ്ങൾ ജനപ്രതിനിധികൾ മനഃപൂർവ്വം അവഗണിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. നിരവധി സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നുപോകുന്നത്. അടിയന്തരമായി ത്രിതല പഞ്ചായത്തുകൾ ഇടപെട്ട് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.